കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവിലെ പ്രതിഷ്ഠാദിനവും പൊങ്കാല സമർപ്പണവും ഫെബ്രുവരി പത്തൊമ്പത് തിങ്കളാഴ്ച ആഘോഷിക്കും.
ഇതോടനുബന്ധിച്ച് പതിനാറിന് വൈകിട്ട് പാലക്കാട് പൗർണമി കലാസമിതിയുടെ തിരുവാതിര കൈക്കൊട്ടിക്കളി, പതിനേഴിന് കിരാലൂർ കുട്ടംകുളം സമിതിയുടെ തിരുവാതിര, തദ്ദേശീയരുടെ നൃത്തം, പതിനെട്ടിന് കാക്കിയൂർ ജയശങ്കർ നയിക്കുന്ന തായമ്പക, പത്തൊൻപതിന് ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം എട്ട് മണിക്ക് പൊങ്കാല, പതിനൊന്നിന് പ്രസാദ ഊട്ട്, വൈകിട്ട് ഏഴിന് കുറഞ്ഞിയൂർ രതീഷ് ഗോവിന്ദൻ നയിക്കുന്ന സഹസ്രാഷ്ട മേളമുണ്ടായിരിക്കും. ചടങ്ങിൽ വെച്ച് ആയിരത്തിയെട്ട് ക്ഷേത്രമേളങ്ങൾ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ കുരഞ്ഞിയൂർ രതീഷ് ഗോവിന്ദനെ സഹസ്രാഷ്ട മേള കുലപതി പുരസ്കാരം നൽകി ആദരിക്കും. V C V news, Mundathikode.